ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ട പോലെ delivery നിർത്തുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. അതേപോലെ എൻ്റെ അനുഭവങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ delivery നിർത്താൻ പോകുന്ന ആൾക്കാർ ഏറ്റവും ഫസ്റ്റ് തീരുമാനിക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് നിർത്തണോ വേണ്ടയോ എന്ന് വളരെയധികം ആലോചിച്ച് തീരുമാനിക്കുക. കാരണം പല കമൻറ്റ് സെക്ഷനിലും നിർത്തിയിട്ടുള്ള ആൾക്കാർ നിർത്തേണ്ടിയിരുന്നില്ല, അതല്ലെങ്കിൽ വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് പ്രഗ്നൻ്റ് ആവാൻ പറ്റുമോ, അങ്ങനെ പല ക്വസ്റ്റ്യൻസും സീരിയസ് ആയിട്ട് ചോദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭാര്യയും ഭർത്താവും വളരെ നല്ല രീതിയിൽ ആലോചിച്ച് എടുക്കേണ്ട തീരുമാനമാണ് delivery നിർത്തണോ വേണ്ടതെന്ന്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഗൈനക്കോളജി ഡോക്ടറിനെ കാണുക. അങ്ങനെ കാണുമ്പോൾ ഡോക്ടർ നമ്മളെ കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് delivery സമയത്ത് കൈ കൊടുക്കണേ C-സെക്ഷൻ ആൾക്കാർക്ക്, സിസേറിയൻകാർക്ക് കൈ കൊടുക്കണേ ചെയ്യാം, നിർത്താം. അതല്ല നോർമൽ ഡെലിവറിക്കാർക്കാണെങ്കിൽ 3 ദിവസം മൂന്നാം ദിവസം അവർ ചെയ്തിട്ട് നമ്മളെ വിടും, അങ്ങനെയും ചെയ്യാം. അതല്ല കുറച്ച് കുട്ടിയൊക്കെ ഒന്ന് കുറച്ച് ആയിട്ട് മതി എന്ന് വിചാരിക്കുന്ന അവർക്ക് അങ്ങനെയും ചെയ്യും. എപ്പോൾ വേണമെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്തത് 4-ാം മാസം delivery കഴിഞ്ഞിട്ട് ഉണ്ണിക്ക് 4 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് delivery കൊടുക്കണേ ചെയ്യാൻ നോർമൽ delivery ആയിരുന്നെങ്കിലും ഹോസ്പിറ്റലിൽ വിട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാം, 3-ൻ്റെ അന്ന് ചെയ്യാം. പക്ഷെ അറിയണ്ടായിരുന്നില്ല, 40 കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. പിന്നീട് ആലോചിച്ചപ്പോൾ അപ്പം തന്നെ ചെയ്താൽ മതിയായിരുന്നു തോന്നി. കാര്യം നമ്മൾ delivery കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും റെസ്റ്റ് എടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒപ്പം ആ റെസ്റ്റ് അങ്ങനെ പോയിക്കോട്ടെ എന്ന് പിന്നെ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെയും ഇതേപോലെ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഒരു ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതല്ല ഡെലിവറീൻ്റെ ക്ഷീണത്തിൽ ഇതും കൂടി വേണ്ടേ, അല്ല കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് രീതിയിലും ചെയ്യാം. അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യിപ്പിക്കും, ECG എടുപ്പിക്കും, അതേപോലെ നമ്മുടെ വയറിൻ്റെ സ്കാനിങ്ങും ചെയ്യിപ്പിക്കും. അങ്ങനെ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡോക്ടർ ചെയ്യിപ്പിക്കുക. അതിനുശേഷം അനസ്തേഷ്യൻ്റെ ഡോക്ടറെ പോയി കാണാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ നമ്മൾ ഡോക്ടറോട് കാണുക, അനസ്തേഷ്യൻ ഡോക്ടറിനെ പോയി കണ്ടിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഡോക്ടർ സെറ്റാക്കി വയ്ക്കും. ഈ കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ടും നമ്മുടെ അനസ്തേഷ്യ ഡോക്ടറിനെ കണ്ടതിൻ്റെ ഇതും കൂടിയിട്ട് നമ്മൾ നമ്മുടെ ഡോക്ടറിനെ കാണിക്കുക. അപ്പോൾ ആ ഡോക്ടർ നമുക്ക് ഡേറ്റ് തരും. എനിക്ക് ക്യാമ്പിലാണ് ചെയ്തത്. ക്യാമ്പ് എന്ന് പറയുക കുറച്ച് ആൾക്കാർ ചേർത്തിട്ട് നമ്മളങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ്, ഞാൻ നവംബർ 8-ാം തീയതിയാണ് ഞാൻ എൻ്റെ ഇത് ചെയ്തത്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് തലേ ദിവസം, വീട് അടുത്തായി കാരണം തലേ ദിവസം വന്നിട്ട് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു, വീട് അടുത്തായി കാരണം. അങ്ങനെ അഡ്മിഷൻ നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്ത് അഡ്മിഷനൊക്കെ എടുത്ത് വീട്ടിൽ പോന്നു. വീട്ടിൽ പോന്നപ്പോൾ നമുക്ക് ഗുളിക തന്നിട്ടുണ്ടായിരുന്നു, വയറ് ക്ലീൻ ആക്കാനുള്ള ഗുളിക രാത്രിയും അതേപോലെ രാവിലെയും വേറെ 2 ഗുളികയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കരുതെന്ന് പറയും, അത് delivery സമയത്തും പറയും നമ്മൾ രാവിലെ ഒന്നും കഴിക്കരുതെന്ന്. അതേപോലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാത്രി ആ ഗുളിക കഴിച്ചതിന് ശേഷം ഈ പരിപാടി കഴിയണ വരെ നമുക്ക് ഫുഡ് കഴിക്കരുത്. അങ്ങനെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലായ കാരണം വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഓരോരുത്തരെ കയറ്റി കുറച്ച് നേരമേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ delivery വാർഡ് ഉണ്ട്, അവിടെ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അവിടേക്ക് നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചിയെ അങ്ങനെ കെടുത്തിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്ത് ഇത് ചെയ്തതാണോ എന്താ കഥ എന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ചോദിച്ചു ആ ചേച്ചിയോട്. ആ ചേച്ചി ഇങ്ങനെ കെടുക്കാണ്, ഇങ്ങനെ പകുതി കണ്ണൊക്കെ തുറന്നിട്ടുള്ളൂ. ഞാൻ ചോദിച്ചാൽ ആ ചേച്ചി റിപ്ലൈ തന്നില്ല. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി.
ഞാൻ ചെയ്തത് Laproscopy യാണ്. മിനി ലാപ്പ് ഉണ്ട്, Laproscopy ഉണ്ട്, അതേപോലെ വയറ് ഫുള്ള് കീറിയിട്ടുള്ള അങ്ങനെ ഉണ്ട്. അതിനെ കുറിച്ച് അധികം ഡീറ്റെയിൽസ് അറിയില്ല. അങ്ങനെ മൂന്നാല് പ്രൊസീജിയർ ഉണ്ട് ഇതിന്. ഞാൻ ചെയ്തത് ഏറ്റവും സിമ്പിളായിട്ടുള്ള keyhole surgery യാണ് Laproscopy. അത് റിങ് ഇടുകയാണ് ചെയ്യണത്. ചിലർ കെട്ടിടും, ചിലർ അത് കട്ട് ചെയ്തിട്ട് സ്റ്റെറിലൈസ് ചെയ്യും, അങ്ങനെ എന്തൊക്കെ കേട്ടേക്കണേ. എൻ്റെ റിങ്ങാണ് ഇട്ടേക്കണത്. അപ്പോൾ ഞാൻ ചെന്നു. അവിടെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായി. കാര്യം ഓൾറെഡി ഒരു പേഷ്യൻ്റ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, 2 ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടിയായി. ഈ അവർ മാസ്കും, ആദ്യമായിട്ടാണ് നമ്മൾ delivery കഴിഞ്ഞെങ്കിലും ഒരു ഓപ്പറേഷൻ്റെ ഒരു സെറ്റപ്പിൽ പോണത് ആദ്യമായിട്ടാണ്. കംപ്ലീറ്റ് മാസ്കും കാര്യങ്ങളും മുകളിലേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്ന സത്യം പറഞ്ഞാൽ ഓം ശാന്തി ഓശാനയിൽ എനിക്ക് എൻട്രൻസ് വേണ്ടേന്ന് പറഞ്ഞിട്ട് നഴ്സറി ഓടില്ല. അതേപോലെ എനിക്ക് surgery വേണ്ടേ പറഞ്ഞിട്ട് ഓടാൻ വേണ്ടിയിട്ട് ഞാൻ അത്രയും പേടിച്ചിട്ടുള്ള ഒരു അവസ്ഥയിലെത്തി. നമ്മൾ രാവിലെ തന്നെ പോയപ്പോൾ കയ്യിൽ നമ്മളൊരു കാനുല സെറ്റ് ചെയ്ത് അവർ കയറ്റിയിട്ടുണ്ടായിരുന്നു, നമുക്ക് മറ്റേ ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കൂടെ അതാണ് ആകെ കൂടി വന്ന വേദന. ഞാൻ വിചാരിച്ചു വേദന അടിച്ചത് മരിക്കും. കാര്യം ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവരൊക്കെ നല്ല നല്ല ഇതായിട്ട് പേടിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഡോക്ടർ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ അനസ്തേഷ്യ എനിക്ക് തന്നു. അപ്പോൾ അതിൻ്റെ വേദനയും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, ജസ്റ്റ് നമുക്ക് അങ്ങനെ പെയിൻ വരില്ലല്ലോ. പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു മരുന്ന് വെക്കണ്ടിട്ടാന്ന് പറഞ്ഞു. ആന്ന് ഞാൻ പറഞ്ഞു മരുന്ന് വെക്കണം, ഇങ്ങനെ തുടച്ച് വയറുമേ തുടച്ച്. അത് മാത്രമേ ഓർമ്മയുള്ളൂ. സത്യം പറഞ്ഞാൽ സ്പോട്ടിൽ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ ഉപ്പാൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് മനസ്സിലായി ഞാൻ ഫസ്റ്റ് കണ്ട ആ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി ഇതേപോലെ അനസ്തേഷ്യ എടുത്തിട്ട് വന്നേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതൊന്നും റിപ്ലൈ തരാണ്ടിരുന്നത്. ആ ചേച്ചി കണ്ണെങ്കിലും തുറന്നു നോക്കി, കണ്ണും ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഉപബോധ മനസ്സിൽ കേൾക്കാന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഞാനത് ഉപ്പാൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ ബോധം കുറേ കഴിഞ്ഞിട്ട് അവരെന്നെ വാർഡിലേക്ക് കൊണ്ടുവന്നു. കുറേ കഴിഞ്ഞിട്ട് ഞാൻ കണ്ണൊക്കെ തുറന്നു. അതേപോലെ ഗ്ലൂക്കോസൊക്കെ ഇട്ടിട്ടുണ്ട്. വേഗം തന്നെ കഴിഞ്ഞു കേട്ടോ, ഒരു അരമണിക്കൂർ മാക്സിമം അത്ര തന്നെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ബോധമൊക്കെ വന്ന് ഒരു 2-3-4 മണിക്കൂർ ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ തന്നതും കാര്യങ്ങളൊക്കെ, ലൈറ്റായിട്ടുള്ള ഫുഡ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ വിചാരിച്ചു അനസ്തേഷ്യൻ്റെ ആണല്ലോ വേദന ഒന്നും ഇല്ലാത്തത്, അത് കഴിഞ്ഞാൽ പിന്നെ അനസ്തേഷ്യ വിട്ടാൽ നല്ല വേദന എടുക്കും വിചാരിച്ചു. പക്ഷേ എന്തോ എനിക്ക് വേദന ഒന്നും എടുത്തിട്ടേ ഇല്ല. പിന്നെ അതിനുശേഷം വീട്ടിലേക്ക് വൈകിട്ട് നമ്മൾ പോന്നു. സ്റ്റിച്ചൊക്കെ ഉണങ്ങുമ്പോൾ വേദന വരും വിചാരിച്ചു, അപ്പോഴും വേദന വന്നില്ല, എനിക്ക് സന്തോഷമായി. പിന്നെ ഗുളിക ഉണ്ടായിരുന്നു, അത്രയും ഡോസുള്ള ഗുളികയാണ്, അതാവും വേദന വരാണ്ടിരുന്നത്. ഗുളിക കഴിഞ്ഞപ്പോൾ നേരിയ രീതിയിൽ നമുക്ക് സഹിക്കാന്ന് പോലും ഇല്ല, അത്രയും ചെറിയ രീതിയിലൊരു ചെറിയ വേദന വന്നു. പിന്നെ വിചാരിച്ചു അതിനുശേഷം വരുന്നു, പക്ഷെ അപ്പോഴും വന്നില്ല. അപ്പോൾ ലാസ്റ്റ് 8-ാം തീയതി, നവംബർ 8-ാം തീയതിയാണ് ഞാനിത് ചെയ്തത്. നവംബർ 19-ാം തീയതി വന്ന സ്റ്റിച്ച് വെട്ടാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയി സ്റ്റിച്ച് വെട്ടി. അതും ഈ പറഞ്ഞ പോലെ നമുക്ക് സഹിക്കാൻ പറ്റാവുന്നൊരു വേദന ചെറുതായിട്ട് അങ്ങനെ തന്നെയുള്ളൂ. അപ്പോൾ 2 ഹോളാണ് ഉണ്ടായിരുന്നത് നമുക്ക്. ഒന്ന് അവർ ക്യാമറ ഇടണ ഹോളും പിന്നെ നമ്മുടെ ഈ surgery ചെയ്യണ ഒരു ഹോളും, അങ്ങനെ 2 സ്റ്റിച്ചാണ് മുകളിലും താഴെയിട്ട് വന്നത്. അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ ഒരു പ്രശ്നവുമില്ല, വളരെ ഹാപ്പി ആയിട്ടാണ് അത് കഴിഞ്ഞു പോയത്. ഞാൻ അത്രയും പേടിച്ചിട്ട് പോയതാണ്, ഞാൻ വിചാരിച്ച അങ്ങനെയൊന്നുമില്ല. പിന്നെ റെസ്റ്റിൻ്റെ കേസ് എന്താ വെച്ചാൽ നോർമലി delivery സമയത്ത് റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒപ്പം എടുക്കാം, അതല്ലെങ്കിലും രണ്ടാഴ്ചേൻ്റെ ഒക്കെ റെസ്റ്റ് തന്നെ വേണ്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്താ വെച്ചാൽ മെയിനായിട്ട് ഭാരപ്പെട്ട പണികൾ ചെയ്യാണ്ടിരിക്കുക. പിന്നെ എന്ന് പറയുന്നത് വെയിറ്റ് ഉള്ളത് നമ്മളെടുത്ത് പൊക്കരുത്, അതാണ് മെയിൻ പറയണത്. ഒരു 6 മാസം നന്നായി ശ്രദ്ധിക്കാൻ പറയുന്നത്, അറ്റ്ലീസ്റ്റ് 3 മാസമെങ്കിലും നന്നായി ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടി, ചെറിയ കുട്ടീനൊക്കെ നമുക്ക് എടുക്കാം, പക്ഷേ വലിയ മൂത്ത കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ശ്രദ്ധിക്കുക, വെയിറ്റുള്ള സാധനങ്ങൾ പൊക്കാണ്ടിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ബാക്കി 6 മാസത്തിന് ശേഷം എല്ലാം സെറ്റാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ചെയ്യാനുള്ള ആൾക്കാർ ഒന്നും കൂടി പറയുകയാണെങ്കിൽ നന്നായി തീരുമാനിച്ചതിന് ശേഷം ചെയ്യാം. പിന്നെ പറയാൻ വിട്ട പോയിന്റ് എന്താ വെച്ചാൽ ഹസ്ബൻഡ് അടുത്തില്ലെങ്കിൽ, ഗൾഫിലൊക്കെ ആണെങ്കിൽ അവരുടെ ലെറ്റർ വേണം. കാര്യം ഞാനിങ്ങനെ നിർത്താൻ വേണ്ടി സമ്മതമാണെന്ന് പറഞ്ഞിട്ടുള്ള സൈൻ കൂടിയിട്ടുള്ള ലെറ്റർ വേണം, അത് വെക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ ഓൾറെഡി സൈൻ ചെയ്യുമല്ലോ, അങ്ങനെ അവർ നമ്മൾ ഒപ്പിടിപ്പിക്കുക. അതേപോലെ അനസ്തേഷ്യ തന്നിട്ടുള്ള surgery ക്ക് സമ്മതമാണ്, അങ്ങനെ കുറേ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാണ്ട്. ഇത്തരം കാര്യങ്ങളാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള ആൾക്കാർ ചെയ്യുക, അല്ലാത്ത ആൾക്കാർ ആലോചിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലിട്ട് കാണാം. Okay, bye.